മുസ്ലിം വിശ്വാസികൾ സന്തോഷകരമായ രീതിയിലും സ്വീകാര്യമായ ശൈലിയിലും അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ താൽപ്പര്യമുള്ളവരാണ്. വിശിഷ്യ നിർബന്ധ ദാനമായ സക്കാത്ത് കർമ്മത്തിൻ്റെ വിഷയത്തിലും കേരള മുസ്ലിങ്ങൾ ആ ഒരു താൽപ്പര്യം വെച്ച് പുലർത്തുന്നവരാണ്. സ്വീകാര്യയോഗ്യമായ ഫലപ്രദമായ രീതിയിൽ അവരുടെ നിർബന്ധ ദാനം അഥവാ സക്കാത്ത് കർമ്മം അത് നൽകി വീട്ടി നിർവഹിക്കണമെന്ന് വിചാരിക്കുന്നവരും ചിന്തിക്കുന്നവരുമൊക്കെയാണ് കേരളത്തിലെ മുസ്ലിം വിശ്വാസികൾ. പരമ്പരാഗതമായി അവരുടെ വിശ്വാസ കർമ്മ അനുഷ്ഠാന മേഖലകളിൽ അവർ ഈ രീതിയിൽ സ്വീകാര്യ ബോധവും ഈ രീതിയിലുള്ള സന്തോഷകരമായ ഫലപ്രദമായ ആരാധനാ രീതികളുമൊക്കെ അനുഷ്ഠാന രീതികളുമൊക്കെ പാലിച്ചു വരുന്നവരാണ്. എന്നാൽ അതിനെ തകർത്തെറിയുന്ന രീതിയിലാണ് ആ ഒരു സന്തോഷത്തെയും ആ ഒരു സ്വീകാര്യ ശൈലിയെയും ആ ഒരു ഫലപ്രദമായ പ്രായോഗികമായ രീതിയെയും തച്ചുടക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി നിലവിൽ സക്കാത്തിൻ്റെ വിഷയത്തിൽ വെച്ചു പുലർത്തുന്ന ശൈലി. ജമാഅത്തെ ഇസ്ലാമിക്ക് ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ഒരു സംവിധാനം കേരളത്തിലുണ്ട്. ആ സംവിധാനം സക്കാത്ത് ആളുകളിൽ നിന്ന് സ്വീകരിക്കാനും അത് ആളുകളിലേക്ക് വിതരണം ചെയ്യാനും ഉള്ള ഒരു സംവിധാനം ആണ് എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ ആ രീതിയിൽ സക്കാത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. സക്കാത്ത് കൃത്യമായി വാങ്ങുകയും വിതരണം ചെയ്യുകയും ചെയ്യാൻ അതിനുള്ള വ്യവസ്ഥാപിതമായ സംവിധാനമാണ് ബൈത്തു സക്കാത്ത് എന്ന് വരുത്തി തീർക്കാനും സക്കാത്ത് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഞങ്ങൾ കൂട്ടിനുണ്ടെന്ന് സിമ്പതി ശൈലിയിൽ അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ സൃഷ്ടിക്കാനും നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്ന രീതിയിലൊരു സിമ്പതി സൃഷ്ടിക്കാനും അതിനേക്കാളെല്ലാം ഉപരി സാമ്പത്തികമായ ഒരു സമാഹരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ബെൽറ്റിൽ നിന്നുകൊണ്ട് അത് നടപ്പിലാക്കണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് കൊണ്ടുകൂടിയുള്ള ഒരു ഒരു സംവിധാനമാണ് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ ബൈത്തു സക്കാത്ത്.
സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്മാർത്ഥത, ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വിഷയത്തിലുള്ള സത്യസന്ധത പല കാരണങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ മൂലകാരണം, അടിസ്ഥാനപരമായ കാരണം, മുസ്ലിം വിശ്വാസികൾക്ക് പരിചിതമല്ലാത്ത ഒരു സക്കാത്ത് സമ്പ്രദായമാണ് അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്. അതോടൊപ്പം പ്രമാണവിരുദ്ധവും ആണ് എന്നതാണ്. സക്കാത്തിൻ്റെ അവകാശികൾ ആരാണോ, സക്കാത്ത് വാങ്ങാൻ സ്വീകരിക്കാൻ അർഹതപ്പെട്ടവർ ആരാണോ അവരെ കണ്ടെത്തുകയും അതുപോലെ അവർക്ക് നിശ്ചിത സക്കാത്തിൻ്റെ വിഹിതം, സംഖ്യ അല്ലെങ്കിൽ മുതൽ അത് കൈമാറുകയും ചെയ്യേണ്ടത് ആരുടെ ബാധ്യതയാണ്? ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ബാധ്യതയാണ്. ഏതൊരു മുസ്ലിം വ്യക്തിക്ക് താൻ സക്കാത്ത് നൽകാൻ അർഹതപ്പെട്ട ഒരു സിറ്റുവേഷനിൽ ആണ്, സക്കാത്ത് നൽകേണ്ടവനാണ് എന്ന ബോധ്യം ഏതൊരു മുസ്ലിം വിശ്വാസിക്കുണ്ടോ ആ വിശ്വാസിയാണ് സക്കാത്ത് നിർവഹണം നടത്തേണ്ടത്. വ്യക്തിപരമായ നിർവഹണമാണ്. സംഘടിതമായ നിർവഹണം ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. വ്യക്തികൾക്കാണ് ബാധ്യത. ആ സംഘടിതമായ നിർവഹണം പ്രോത്സാഹിപ്പിക്കാത്ത ഒരു ആരാധനാകർമ്മത്തിൽ ഞങ്ങൾ പിരിച്ചുകൊള്ളും, നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി എന്ന രീതിയിലുള്ള ഒരു നിലപാടുമായി ജമാഅത്തെ ഇസ്ലാമി പെരുമ്പറ കൊട്ടി വരുമ്പോൾ, സമൂഹത്തിൻ്റെ സിമ്പതി കൈപ്പറ്റാൻ വേണ്ടി, കയ്യടി നേടാൻ വേണ്ടി മുമ്പോട്ട് വരുമ്പോൾ അതിനെ സ്വാഭാവികമായും ഈ ഒരു പശ്ചാത്തലത്തിൽ മുസ്ലിം വിശ്വാസികൾ ചോദ്യം ചെയ്യുമെന്നത് സ്വാഭാവികമാണ്. അപ്പോൾ വ്യക്തിപരമായ ഒരു ആരാധനാകർമ്മത്തെ സംഘടനയുടെ കൂച്ചുവിലങ്ങുകൾക്കുള്ളിലേക്ക്, സംഘടനാ സങ്കുചിതത്വത്തിൻ്റെ ആ ഒരു ബൗണ്ടറിക്കുള്ളിലേക്ക് വലിച്ചു കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി ചുരുക്കിക്കെട്ടുന്ന ശൈലി, വ്യക്തി സ്വാതന്ത്ര്യം എന്ന, വ്യക്തിയുടെ ആരാധനാ സ്വാതന്ത്ര്യം എന്ന ഒരു മഹത്തായ കാര്യത്തെ സംഘടനാ ബൗണ്ടറിക്കുള്ളിൽ ചുരുക്കിക്കെട്ടാൻ ശ്രമിക്കുന്നു എന്ന ഏറ്റവും വലിയൊരു ഭീമാബദ്ധം ജമാഅത്തെ ഇസ്ലാമി സംഘടിത സക്കാത്ത്, സംഘടിത സക്കാത്ത് എന്ന് നമ്മൾ തെറ്റിപ്പറഞ്ഞു പോകുന്നതാണ്. സംഘടനാ സക്കാത്ത്, സംഘടനാ സക്കാത്ത്, ആ സംഘടനാ സക്കാത്ത് എന്ന് നമുക്ക് വിലയിരുത്താവുന്ന ആ ഒരു ആ ഒരു പദ്ധതിയിലൂടെ അവർ അങ്ങനെ ആ രീതിയിലേക്കാണ് ചുരുക്കിക്കെട്ടുന്നത്. അപ്പം അങ്ങനെ ചുരുക്കിക്കെട്ടാൻ സമ്മതിക്കില്ല. ഞങ്ങൾ ഞങ്ങൾ സത്യവിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ നിർബന്ധമായും അവരവരുടെ വ്യക്തിപരമായ ആരാധനാ അനുഷ്ഠാന കർമ്മങ്ങളിൽ ബദ്ധശ്രദ്ധരായിരിക്കും.
വ്യക്തിപരമായ ആരാധനാ ബാധ്യതകൾ, അതിൻ്റെ ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ വ്യക്തികൾക്കു മാത്രമാണ്, വ്യക്തികളിൽ മാത്രം കേന്ദ്രീകൃതമാണ്. അത് സംഘടനകളിൽ കേന്ദ്രീകരിക്കേണ്ടതില്ല എന്ന ഒരു പരമസത്യമാണ് കേരളത്തിലെ മുസ്ലിം വിശ്വാസികൾ തിരിച്ചറിയുന്നത്. കേരളത്തിൽ സുന്നി സംഘടനകളുണ്ട്, സുന്നികൾ സക്കാത്ത് നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നൽകുന്നുണ്ട് അവകാശപ്പെട്ടവർക്ക്. പക്ഷേ സുന്നികളായ വിശ്വാസികളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുക്കാൻ സുന്നി സംഘടനകളോ സമസ്ത പോലുള്ള വ്യത്യസ്ത പ്രസ്ഥാനങ്ങളോ ശ്രമിക്കുന്നില്ല, സംവിധാനം ഒരുക്കുന്നില്ല, ഒരുക്കിയിട്ടുമില്ല. അതുപോലെ കേരളത്തിൽ വേറെയും മുസ്ലിം സംഘടനകളുണ്ട്. പല രീതിയിലുള്ള പല മേഖലയിലുള്ള വ്യത്യസ്ത ശൈലിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളുണ്ട്. അവരാരും ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല, നൽകുന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അവരാരും ഏർപ്പെടുത്താത്തത് കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണോ? അതെ, മുസ്ലിം സമൂഹത്തിന് പരിചയമില്ലാത്ത ഒരു ശൈലി സക്കാത്തിൻ്റെ പേരിൽ പെറുമ്പറ കൊട്ടി ഒരു മുസ്ലിം സമൂഹത്തിനെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. സക്കാത്ത്, ബൈത്തു സക്കാത്ത് എന്ന് പേരിട്ടിട്ട് സത്യത്തിൽ ഇവർ അർഹരായ ആളുകൾക്ക് നൽകാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. ബൈത്തു ബൈത്തു സക്കാത്തിൻ്റെ പേരിൽ ശേഖരിക്കുന്ന, സംഘടനാ സക്കാത്തിൻ്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി സ്വരൂപിക്കുന്ന ഫണ്ടുകൾ, സംഖ്യ, വിഹിതങ്ങൾ, സക്കാത്തിൻ്റെ വിഹിതങ്ങൾ, സക്കാത്തിൻ്റേതല്ലാത്ത സക്കാത്തിൻ്റെ വിഹിതം, സക്കാത്തിൻ്റെ ഫണ്ട് ഉപയോഗിക്കേണ്ട മാർഗത്തിലല്ലാത്ത ആ അവകാശ അവകാശികൾക്കല്ലാതെയും ഉപയോഗിക്കുന്നു എന്ന് വരുമ്പോഴാണ് രണ്ടാമതായും മുഖ്യമായും വീണ്ടും ചോദ്യം ഉയർത്തേണ്ടി വരുന്നത്. ഒന്നാമതായി, അർഹതപ്പെട്ടവർക്ക് വ്യക്തിപരമായ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, അതിൽ കൈക്കടത്തുന്നു. രണ്ടാമതായി, പ്രധാനമായി സംഘടനാ ബൗണ്ടറിക്കുള്ളിലേക്ക് ചുരുക്കിക്കെട്ടുന്നു. മൂന്നാമതായും പ്രധാനമായും അനർഹരായ ആളുകൾക്ക് അനർഹമായ വിഷയങ്ങളിലേക്ക് സക്കാത്തിന്റെ ഫണ്ടും വിഹിതവും കൈമാറ്റം ചെയ്യപ്പെടുന്നു, വിനിമയം ചെയ്യപ്പെടുന്നു. ഈ കാരണങ്ങളാലെല്ലാമാണ് സംഘടനാ സക്കാത്തിനെ, ജമാഅത്തെ ഇസ്ലാമിയെ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ മേഖലകളിൽ പ്രചരിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു മെസ്സേജ്, കുട്ടിയെക്കുറിച്ചുള്ള മെസ്സേജ് ഉണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ ഒരു വർഷമായി കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുന്ന തലശ്ശേരി പുന്നോൽ സ്വദേശി ഒരു കുട്ടിയുടെ, അഫാൻ എന്ന കുട്ടിയുടെ ഒരു മെസ്സേ കഥ, അനുഭവം. ആ കുട്ടി പള്ളിയിൽ ജുമാക്ക് വന്നപ്പോൾ പള്ളിയിലെ ഖത്തീബിൻ്റെ പ്രസംഗം കേട്ട് വിജൃംഭിതനായി എനിക്ക് സക്കാത്ത് നൽകണമെന്ന് വല്യപ്പയോട് പറയുകയും വല്യപ്പ ആയിരത്തഞ്ഞൂറ് രൂപയുടെ സക്കാത്ത് വിഹിതം കണക്കാക്കി കൊടുത്തു. അങ്ങനെ കുട്ടി പള്ളിയിൽ കൊണ്ടുവന്നു, സക്കാത്ത് സെല്ലിൻ്റെ ആൾ വാങ്ങി, പിന്നെ എന്താ പറയുക, ചാരിറ്റബിൾ സൊസൈറ്റിൻ്റെ ആളൊക്കെ ഹാജരായി എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ മുസ്ലിം ഒരു മദ്രസയിൽ പഠിക്കുന്ന ഏതൊരു മുസ്ലിം കുട്ടിക്കും അറിയാൻ പറ്റും ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നത് സക്കാത്തിൻ്റെ നിർണിത വിഹിതം അല്ലെങ്കിൽ സക്കാത്തിൻ്റെ അർഹത ബോധ്യപ്പെടുത്തുന്ന, സക്കാത്ത് നൽകാൻ അർഹത അർഹതപ്പെടുത്തുന്ന ഒരു സംഖ്യയല്ല എന്ന്. അത്തരത്തിലൊരു സക്കാത്തിന് അർഹതപ്പെടുത്താത്ത സംഖ്യയുടെ പേരും പറഞ്ഞിട്ട് സക്കാത്ത് നിർവഹിച്ചു, അതിൻ്റെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന ശൈലി, അത് സത്യത്തിലൊരു ലോജിക്കില്ലാത്ത ശൈലി എന്ന് മാത്രമല്ല, അതൊരു പിന്തിരിപ്പൻ ശൈലി കൂടിയായിപ്പോയി. പിന്തിരിപ്പൻ ശൈലി എന്ന് പറഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക അല്ലെങ്കിൽ സിമ്പതി പിടിച്ചു പറ്റുക എന്നുള്ളൊരാശയം മാത്രമേ ഇതിലുള്ളൂ. ഒട്ടും വസ്തുതാപരമല്ല, വസ്തുനിഷ്ഠവുമല്ല, പ്രമാണവിരുദ്ധവുമാണ് ഏതർത്ഥത്തിലും. ഒരു ആയിരത്തഞ്ഞൂറ് രൂപക്കൊന്നും ഒരു വർഷം കയ്യിൽ വെച്ചാൽ സക്കാത്ത് ഉണ്ടാവില്ല എന്ന് ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയുന്ന കാര്യമാണ്. മദ്രസയിൽ പഠിക്കുന്ന കുട്ടിക്ക്, പ്രൈമറി തലത്തിൽ പഠിക്കുന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മനസ്സിലാവും. അതുപോലും ലംഘിച്ചുകൊണ്ട് അതിനെപ്പോലും തെറ്റി ധരിപ്പിക്കുന്ന രീതിയിൽ ആ ഒരു ആശയത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് പിന്നെയും ഈ ബൈത്തു സക്കാത്തിന് ഒരു സ്വീകാര്യത വരുത്തി തീർക്കാൻ വേണ്ടി, സിമ്പതി വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. ആകമാനം മുസ്ലിം വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ, വ്യക്തിപരമായ ആരാധനാ സ്വാതന്ത്ര്യത്തെ കർക്കശമായ രീതിയിൽ സമർത്ഥമായി അവർ കൂച്ചുവിലങ്ങിടുകയും സംഘടനാ സങ്കുചിതത്തിലേക്കും ബൗണ്ടറിയിലേക്കും അതിനെ വലിച്ചു കെട്ടുകയും അർഹമല്ലാത്ത രീതിയിൽ അർഹ അർഹരല്ലാത്ത ആളുകൾക്ക് സക്കാത്തിൻ്റെ വിഹിതം എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന തെറ്റും അബദ്ധവുമൊക്കെയാണ് ബൈത്തു സക്കാത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബൈത്തു സക്കാത്ത് നടത്തുമ്പോൾ അതിനെതിരെ സംശയിക്കുകയും അതിനെതിരെ ചോദ്യം ഉന്നയിക്കുകയും വിമർശനം ഉന്നയിക്കുകയും ചെയ്യേണ്ട ബാധ്യത മുസ്ലിങ്ങൾക്കുണ്ട്. മുസ്ലിം വിശ്വാസികൾ അവരവരുടെ നിർബന്ധ ദാനം സക്കാത്ത് കർമ്മം നിർവഹിക്കാൻ വ്യക്തിപരമായി ബദ്ധ ശ്രദ്ധരായിരിക്കും. അതിന് അർഹരായ ആളുകളെ കണ്ടെത്താനും സക്കാത്ത് നൽകാൻ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട ആളുകൾ ബദ്ധശ്രദ്ധരായിരിക്കും. അതിൽ മറ്റു യാതൊരു സംഘടനകളും ഇടപെടാത്തതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഇടപെടാതിരിക്കുക എന്നതാണ് ആരാധനാ സന്തോഷത്തിൻ്റെ ഭാഗമായി പറയാനുള്ളത്, ഇബാദത്തിൻ്റെ സ്വീകാര്യതയുടെ ഭാഗമായി പറയാനുള്ളത്, ആരാധനാകർമ്മങ്ങളുടെ സ്വസ്ഥതയുടെ ഭാഗമായി പറയാനുള്ളത്, അതിൻ്റെ പ്രമാണബദ്ധമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ളത്. ഇത് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? മുസ്ലിം വിശ്വാസികൾ അവരവരുടെ സക്കാത്ത് കർമ്മം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരവർ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക, തൻ്റെ സക്കാത്ത് എങ്ങനെ നൽകണമെന്ന് ഞാൻ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അതേ പ്രകാരം ചെയ്യുകയും ചെയ്യും എന്ന് ഏതൊരു വിശ്വാസിയും ഉൾക്കൊള്ളുക. അതിനുള്ള വഴികൾ കണ്ടെത്തുക. നമുക്കതിൻ്റെ നിയമം അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് പഠിക്കുക. എന്നിട്ട് അർഹരായ ആളെ കണ്ടെത്തി അവർക്ക് ആ വിഹിതം കൈമാറുക. അത് പഠിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ടാകും വാങ്ങാൻ അർഹതപ്പെട്ട ആളുകൾ. കടബാധ്യതയിൽ മുങ്ങിയ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന കാലമാണിത്. അതുപോലെ ഫക്കീർ മിസ്കീൻ ലെവലിലുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുള്ള കാലമാണിത്. അതുകൊണ്ട് കൊടുക്കാനൊന്നും ആളുകളെ കിട്ടാത്ത പ്രശ്നമൊന്നും ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാവില്ല. അത് മനസ്സിലാക്കുകയും അറിയുന്ന ആളുകളോട്, പണ്ഡിതന്മാരോട് ചോദിച്ചു മനസ്സിലാക്കുകയും ഞാനത് വീട്ടണമെന്ന് സ്വയം ഉൾക്കൊള്ളുകയും ചെയ്ത് സക്കാത്ത് നിർവഹിക്കേണ്ട, നൽകേണ്ടതുള്ള ബാധ്യതപ്പെട്ട വ്യക്തികൾ അത് സ്വതന്ത്രമായി സന്തോഷകരമായ രീതിയിൽ വ്യക്തിപരമായി അത് നിർവഹിക്കുക എന്നതാണ്. മറ്റൊരാളെ ഏൽപ്പിച്ച് തൻ്റെ ആരാധന നിഷ്ഫലമാക്കുന്ന, ആരാധനയുടെ ഫലം വെള്ളത്തിലാക്കി കളയുന്ന ശൈലിയിലേക്ക് വിശ്വാസികൾ പോകുന്നതിൽ നിന്ന്, അത്തരം ദുഃഖകരമായ സങ്കടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്നതിൽ നിന്ന് മാറിയിട്ട് സന്തോഷകരമായ സ്വീകാര്യയോഗ്യമായ പ്രമാണബദ്ധമായ രീതിയിലുള്ള ഒരു സക്കാത്ത് സംബന്ധിച്ചിട്ടുള്ള ആരാധനാ ശൈലിയിലേക്ക് മുസ്ലിം വിശ്വാസികൾ കടന്നു വരിക എന്നതാണ് ഏറ്റവും അഭികാമ്യവും അനുഗുണവുമായിട്ടുള്ളത് എന്നാണ് നമുക്ക് പറഞ്ഞ് വെക്കാനുള്ളത്. അതേപ്രകാരം സമൂഹത്തിൽ നിലവിലുള്ള സഹായമർഹിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ചർച്ചയും ഈ ബൈത്തു സക്കാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. കാരണം ബൈത്തു സക്കാത്തിൻ്റെ സക്കാത്തിൻ്റെ വിഹിതങ്ങൾ സമൂഹത്തിൽ നിന്ന് പിരിച്ചെടുത്തിട്ട് അത് കൊണ്ടുപോയി വിതരണം ചെയ്യുന്നത് സക്കാത്തിൻ്റെ അർഹരല്ലാത്ത കേവല സഹായവും കേവല കാരുണ്യവും അർഹിക്കുന്ന ആളുകളിലേക്ക് കൂടിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, സഹായവും കാരുണ്യവും അർഹിക്കുന്ന ആളുകൾക്കൊന്നും സക്കാത്തിന് അർഹതയില്ലേ എന്ന്. ഇല്ല എന്നാണ്. സക്കാത്ത് എന്ന പേരിൽ അർഹതയില്ല എന്ന് തന്നെയാണ് മറുപടി. പ്രമാണങ്ങളുടെ മറുപടി അത് തന്നെയായിരിക്കും. കാരണം സേവനം അർഹിക്കുന്ന ആളുകൾ, കാരുണ്യം ആഗ്രഹിക്കുന്ന ആളുകൾ, സഹായം കിട്ടേണ്ടതുള്ള ആളുകൾ, അവർക്ക് സഹായം സഹായമായി നൽകണം, കാരുണ്യം കാരുണ്യമായി നൽകണം, സേവനം സേവനമായി നൽകണം. സക്കാത്തായിട്ട് നൽകേണ്ടതില്ല. സക്കാത്തായി നൽകേണ്ടത് സക്കാത്തിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. അല്ലാത്തവർക്ക് നമുക്ക് സഹായം നൽകാം. ബൈത്തു സക്കാത്ത് കേവലം ഒരു ചാരിറ്റി സൊസൈറ്റി എന്ന രീതിയിൽ ഒരു ചാരിറ്റി ഫണ്ട് റേസ് ചെയ്യുന്ന, ചാരിറ്റി ഫണ്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാക്കുന്നതിൽ ഒരാൾക്കും ഒരു കുട്ടിക്കും കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല.
എന്നിട്ട് അവരിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ കിണറിനും പാലത്തിനും പലതിനും അവർ നൽകുന്നുണ്ടല്ലോ, വീടിനും അതിനും ഇതിനൊക്കെ അവർ സഹായം നൽകുന്നുണ്ടല്ലോ, അതുപോലെ നൽകിക്കോട്ടെ. അതൊരു സേവന പ്രവർത്തനമാണ്, അതൊരു ചാരിറ്റി പ്രവർത്തനമാണ്, അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്, അതൊരു സഹായ പ്രവർത്തനമാണ്. അത് കേരളത്തിൽ ഒരുപാട് ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നാനാജാതി മതസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വ്യത്യസ്ത മുസ്ലിം സംഘടനകളും വ്യത്യസ്ത ക്രിസ്തീയ സംഘടനകളും വ്യത്യസ്ത ഹൈന്ദവ സംഘടനകളും വ്യത്യസ്ത രംഗത്തുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സഹായ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അതുപോലെയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഇതിനൊരു സക്കാത്ത് എന്ന് പേരിടാൻ പാടില്ല, സക്കാത്ത് എന്ന പേരിലുള്ള പൈസ ഇതിൻ്റെ പേരിൽ വാങ്ങിക്കൂട്ടാൻ പാടില്ല എന്നേ പറയുന്നുള്ളൂ. ജമാഅത്തെ ഇസ്ലാമി സഹായങ്ങൾ നൽകിക്കൂടാ, ആളുകൾക്ക് സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൂടാ, അല്ലെങ്കിൽ ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്തിച്ചു കൊടുത്തുകൂടാന്നൊന്നും ആരും ഇവിടെ പറയുന്നില്ലല്ലോ. അത് ചെയ്തോട്ടെ. അത് ചെയ്യാനുള്ള സംവിധാനവും സംരംഭവുമായിട്ട് ബൈത്തു സക്കാത്തിനെ നിലനിർത്തുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ് സമൂഹത്തിൽ. അതിൽ യാതൊരു സങ്കടവും പ്രയാസവും ആർക്കും ഉണ്ടാവാൻ യാതൊരു ന്യായവുമില്ല. പക്ഷേ സക്കാത്ത് തരൂ, ഞങ്ങൾ കിണർ നിർമ്മിക്കാൻ വിതരണം ചെയ്യും, സക്കാത്ത് തരൂ, ഞങ്ങൾ വീട് നിർമ്മിക്കാൻ നൽകും എന്ന് പറയുന്ന ശൈലി അടിസ്ഥാനപരമായി അബദ്ധമാണ്, അപകടകരമാണ്, അത് സങ്കടകരമാണ്, ഖേദകരമാണ്, പ്രമാണവിരുദ്ധമാണ്, മതവിരുദ്ധമാണ് എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. നേരെ മറിച്ച് നിങ്ങൾ കാശ് മേടിച്ചോളൂ, ഒരു ലക്ഷം രൂപ ഒരാളുടെ നിന്ന് വാങ്ങിക്കോളൂ, ഒരാളുടെ വീട് നിർമ്മാണത്തിന് സഹായിച്ചോളൂ, മറ്റൊരാളുടെ നിന്ന് പത്ത് ലക്ഷം വാങ്ങിക്കോളൂ, മറ്റൊരാൾക്ക് കുറച്ച് കുറച്ച് ടീമിന് കിണർ കുഴിക്കാൻ നൽകിക്കോളൂ, യാതൊരു കുഴപ്പമില്ല. വിഷയം വരുന്നത് സക്കാത്തിൻ്റെ പൈസ എന്ന പേരിൽ വാങ്ങുകയും അത് സക്കാത്തിൻ്റെ അർഹതപ്പെട്ട വിവിധ വ്യത്യസ്ത മാർഗങ്ങൾ വ്യത്യസ്ത വ്യക്തികൾ അല്ലാത്തിടത്ത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ്. കൃത്യമായ ചാരിറ്റി പ്രവർത്തനവുമായി ബൈത്തു സക്കാത്ത് മുമ്പോട്ട് പോട്ടെ, ജമാഅത്തെ ഇസ്ലാമി മുമ്പോട്ട് പോട്ടെ. സഹായങ്ങളും സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രായോഗികമായും വളരെ ആകർഷകമായ രീതിയിൽ അവർ നടത്തട്ടെ, ഒരുപാട് ആളുകൾ സന്തോഷിക്കട്ടെ. അത് കേട്ട് സമൂഹവും അത് കണ്ട് സമൂഹവും അദമ്യമായി സന്തോഷിക്കുമെന്ന് ഉറപ്പാണല്ലോ, അവിടെ യാതൊരു സംശയവുമില്ല. പക്ഷേ സക്കാത്തിൻ്റെ പേരിൽ ഈ ഒരു പകൽ വെട്ടിക്കൊള്ള അനുവദിക്കാൻ മതം തയ്യാറല്ല, മതവിശ്വാസികൾ തയ്യാറല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. സക്കാത്തിൻ്റെ പേരിൽ പണം വാങ്ങുന്നു, പണം ധാരാളം സമാഹരിക്കുന്നു. സക്കാത്ത് എന്ന ഒരു ട്രെൻഡ് വരുമ്പോൾ ആളുകൾ കൊടുക്കാൻ തയ്യാറാകും. അപ്പോൾ നമുക്ക് കിട്ടാൻ ഇടയുള്ള പണം സമാഹരിക്കാൻ ഇടയുള്ള ഒരു കാരണം മുമ്പിൽ വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമി ഗെയിം കളിക്കുകയാണ്. ആ ഗെയിം കളി അങ്ങനെ വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കുന്നതല്ല, വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല എന്നാണ് സന്തോഷ പുരസ്സരം സമൂഹം വിചാരിക്കുന്നതും സമൂഹം അറിയിക്കുന്നതും. അല്ലാതെ നിങ്ങൾക്ക് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിനോ നിങ്ങൾ സഹായം നൽകുന്നതിനോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് വെക്കുന്നതിനോ ആരും എതിരല്ല. ആ രീതിയിൽ നല്ല ശൈലിയിൽ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും സഹായവും സഹകരണവും കിട്ടും. പക്ഷേ സക്കാത്തിൻ്റെ പേരിൽ, സക്കാത്ത് എന്ന ലെവലിൽ നിന്നുകൊണ്ട് ആ ഒരു ബ്രാൻഡ് കാണിച്ചുകൊണ്ട് നിങ്ങൾ തട്ടിപ്പ് നടത്താൻ മുമ്പോട്ട് വരുന്നത് ഏതൊരു വ്യക്തിക്കും ചോദ്യം ചെയ്യേണ്ടി വരും, ആരോഗ്യകരമായി അതിനെ വിമർശിക്കേണ്ടി വരും എന്ന് ജമാഅത്തെ ഇസ്ലാമിയും അതുമായി ബന്ധപ്പെട്ട ആളുകളും ബൈത്തു സക്കാത്തിൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ തിരിച്ചറിയുക.